Good morning. നമുക്ക് ഇന്ന് 10th സ്റ്റാൻഡേർഡിലെ trigonometry അഥവാ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ ഒരു ആപ്ലിക്കേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. ആ ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്തുന്നതിന് പകരം അതിൻ്റെ കൂടെ തന്നെ അതിലുള്ളൊരു പ്രാക്ടിക്കൽ സൈഡ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, clinometer എന്നാ പറയുക. അപ്പോൾ ഇതിൻ്റെ എങ്ങനെ ഇത് യൂസ് ചെയ്യുന്നത്, ഇതെങ്ങനെ കുട്ടികൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. 10th ട്രിഗണോമെട്രിയിലെ ത്രികോണമിതിയിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് angle of elevation, angle of depression ഉപയോഗിച്ച് ഹൈറ്റും ഡിസ്റ്റൻസും അല്ലേ, മേൽക്കോണും കീഴ്ക്കോണും ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉയരങ്ങളും അകലങ്ങളൊക്കെ കണ്ടുപിടിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലും ആ ഭാഗം ഉണ്ട്, നേരത്തെ ഉണ്ട്. വളരെ പ്രാക്ടിക്കലായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് ട്രിഗണോമെട്രിയിലെ ആ ഒരു സെക്ഷൻ. അപ്പോൾ അതിലെ ചോദ്യങ്ങൾ സാധാരണ വരാറുള്ളത്, ഒരാൾ ഒരു 1.6 മീറ്റർ ഹൈറ്റുള്ള ഒരാൾ ഒരു 10 മീറ്റർ അകലെയുള്ള ഒരു മരത്തിൻ്റെ അഗ്രഭാഗം 50 ഡിഗ്രി ആംഗിൾ ഓഫ് എലിവേഷനിൽ കാണുന്നു, മേൽക്കോണിൽ കാണുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ചിത്രം വരച്ച് ആ മരത്തിൻ്റെ ഹൈറ്റ് കണ്ടുപിടിക്കുക, കാൽക്കുലേറ്റ് ചെയ്യുക. വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത പല ബിൽഡിങ്ങിൻ്റെയും ടവറുകളുടെയും മരത്തിൻ്റെ ഒക്കെ ഹൈറ്റ് ഇങ്ങനെ നമുക്ക് പേനയും പേപ്പറും ഉപയോഗിച്ച് നമുക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അത് ഉപയോഗിക്കണമെങ്കിൽ ഒരു റൈറ്റ് ട്രയാങ്കിൾ, മട്ടത്രികോണം ഉണ്ടാവണം, അതിലൊരു ആംഗിൾ അറിയണം, ഒരു സൈഡ് അറിയണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്നിട്ട് ആ ഒരു മരത്തിൻ്റെ അഗ്രഭാഗം നോക്കുന്നത് 50 ഡിഗ്രി മേൽക്കോണിലാണ് എന്ന് പറയുമ്പം, 50 ഡിഗ്രി എലിവേഷനിലാണെന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് പ്രൊട്രാക്ട് വെച്ചിട്ട് 50 ഡിഗ്രി എങ്ങനെ മെഷർ ചെയ്യുന്നത് എന്ന് പലപ്പോഴും കുട്ടികൾ ആലോചിക്കാറില്ല. അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് പലരും പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവാറില്ല. വേഗം സിലബസ് തീർക്കുക എന്നൊരു സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെയ്ത് തീർക്കുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ആ ആംഗിൾ ഓഫ് എലിവേഷൻ എങ്ങനെയാണ് അവിടെ മെഷർ ചെയ്യുന്നത്? കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ പ്രൊട്രാക്ടർ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ നേരെയുള്ളൊരു ലൈന്, ഒരു ഇമാജിനറി ലൈന്, മേലോട്ടുള്ള ലൈൻ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മെഷർ ചെയ്യുന്നത് എന്നൊരു സ്വാഭാവികമായിട്ടുള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് clinometer എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻറ്റ് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ടാക്കാൻ പറഞ്ഞു, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരെണ്ണം എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ clinometer ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്രാക്ടർ വേണം. പ്രൊട്രാക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ബോക്സിലുള്ള ചെറിയ പ്രൊട്രാക്ടറാണ്. അപ്പോൾ അതിന് പകരം നമുക്കൊരു പ്രിൻ്റ്, ഒരു A4 ലാൻഡ്സ്കേപ്പായിട്ട് ഒരു പ്രൊട്രാക്ടറിൻ്റെ പ്രിൻ്റ് എടുത്തു. എന്നിട്ട് അതൊരു തെർമോക്കോളിൽ പേസ്റ്റ് ചെയ്തു, ഒട്ടിച്ചു വെച്ചു. അപ്പോൾ പിന്നെ നമുക്ക് സാധാരണ പ്രൊട്രാക്ടർ പോലെ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ആ പ്രൊട്രാക്ടറിൻ്റെ എഡ്ജിലൂടെ ഒരു ചെറിയൊരു കുഴൽ, മനസ്സിലായല്ലോ, ഒരു ചെറിയൊരു കുഴൽ ഞാൻ പേപ്പർ കൊണ്ട് ഉണ്ടാക്കി വെച്ചതാണ് കുട്ടികൾ. അപ്പോൾ ഇതിൽ ഒരു സ്ട്രോ ഉപയോഗിച്ചാലും മതി. സ്ട്രോ പിന്നെ നീളം ഉണ്ടാവില്ല, രണ്ടെണ്ണമൊക്കെ പേസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു കുഴൽ ഇതിൻ്റെ എഡ്ജിലൂടെ നമ്മൾ സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചതാണ്. എന്നിട്ട് ഈ സെൻറ്ററിൽ ഒരു ത്രെഡ് നമ്മൾ തൂക്കിയിടണം. ആ ത്രെഡ് വരേണ്ടത് കറക്റ്റ് ഈ പ്രൊട്രാക്ടറിൻ്റെ ഈ കോർണറിലാണ്, ഈ സെൻറ്ററിലാണ് വരേണ്ടത്. അതായത് നമ്മൾ നേരെ ഇങ്ങനെ ഈ പ്രൊട്രാക്ടർ clinometer പിടിച്ചു കഴിഞ്ഞാൽ ആ ത്രെഡ് കറക്റ്റ് 90 ഡിഗ്രിയിലൂടെ 90 ഡിഗ്രിയിലൂടെ അതിങ്ങനെ തൂങ്ങിക്കിടക്കണം. അപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ താഴെ ഒരു ചെറിയൊരു വെയിറ്റ്, ഒരു നെറ്റ് ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. ഒരു പ്രൊട്രാക്ടർ തെർമോക്കോളിൽ ഒട്ടിച്ചത്, ഒരു ചെറിയൊരു കുഴൽ, പിന്നെ ഒരു ത്രെഡ്, അതിൻ്റെ താഴെ ഒരു വെയിറ്റ്. ഇത് സിമ്പിളായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഇത് വെച്ചിട്ട് ഒരു പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ നമ്മൾ തന്നെ ഒന്ന് ചെയ്തു നോക്കണം. നമുക്കൊരു ഹൈറ്റ് കണ്ടുപിടിക്കണം, ഒരു മരത്തിൻ്റെ ഹൈറ്റ് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഒരു തെങ്ങ്, കഴുങ്ങ്, അതിൻ്റെയൊക്കെ ഹൈറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ അതിൻ്റെ താഴെ നിന്ന് നമ്മൾ എത്ര ദൂരെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ അതൊന്ന് മെഷർ ചെയ്യാം. ഒരു 5 മീറ്റർ അല്ലെങ്കിൽ ഒരു 7, 8, 10 മീറ്റർ അകലെ നിൽക്കുന്നു. എന്നിട്ട് നമ്മുടെ ഹൈറ്റ് എടുക്കണം. നമ്മുടെ ഹൈറ്റ് ഈ കണ്ണിൻ്റെ ഇതുവരെ എടുത്താൽ മതി. കാരണം ഇവിടുന്ന് അവിടെ 4-5 സെൻറ്റിമീറ്റർ കുറക്കണം. കാരണം നമ്മൾ കണ്ണിൻ്റെ നേരെ നമ്മൾ ഈ ലൈനൊക്കെ നമ്മൾ വരയ്ക്കുക പേപ്പറിൽ വരയ്ക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് എന്നിട്ട് ആ ഹൈറ്റ് കണ്ടുപിടിക്കേണ്ട ആ എവിടേക്കുള്ള ഹൈറ്റാണോ കാണുന്നത് അതിലേക്ക് നമ്മൾ ഈ കുഴലിലൂടെ നോക്കിയിട്ട് ആ ഭാഗം, ആ സ്പോട്ടിലേക്ക് നമ്മൾ നോക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടല്ലോ ഈ ത്രെഡ് ഇങ്ങനെ ഇങ്ങോട്ട് മൂവ് ചെയ്തിട്ട് ഇതാ, എന്നിട്ട് ആ ത്രെഡ് എവിടെയാണോ നിൽക്കുന്നത് അവിടെ നമ്മൾ ഹോൾഡ് ചെയ്യാം. അവിടെ പിടിച്ചിട്ട് ഇപ്പം ഏത് ഡിഗ്രിയുടെ നേരെയാണ് ഈ ത്രെഡ് നിൽക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്കിതിൽ കാണാൻ പറ്റും 100 കഴിഞ്ഞ് 110-ൻ്റെ ഇടയിൽ കറക്റ്റ് 105 ഡിഗ്രിൻ്റെ നേരെ നിൽക്കുന്നത്. 105 ഡിഗ്രിൻ്റെ നേരെ നിൽക്കുന്നത് ചിലപ്പോൾ ഇനി ഒന്നങ്ങോട്ട് മാറിയാൽ 106 ഡിഗ്രി എടുത്തോളണം. ഏത് ഒരു ഡിഗ്രി വരെ നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ച് വരെ അളക്കണം. ഇപ്പോൾ ഇത് നിൽക്കുന്നത് 105 ഡിഗ്രീൻ്റെ നേരെയാണ്. അപ്പോൾ ഇതിൻ്റെ angle of elevation, അതായത് മേൽക്കോണ് 105 ഡിഗ്രി അല്ല കേട്ടോ, മേൽക്കോണ് നമ്മൾ 90-നേക്കാൾ താഴെ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇത് നമ്മളിങ്ങനെ ഹൊറിസോണ്ടലായിട്ട് നമ്മൾ ആ പേപ്പറിൽ അറിയാൻ നിങ്ങൾക്ക് സ്ട്രേറ്റ് വ്യൂ നമ്മൾ വരക്കാറുണ്ട് അല്ലേ. സ്ട്രേറ്റ് വ്യൂവിൻ്റെ സമയത്ത് ഇത് നിൽക്കുന്നത് 90 ഡിഗ്രിയുടെ നേരെയാണല്ലോ. അപ്പോൾ മേലോട്ട് ചരിച്ചപ്പോൾ 105 ഡിഗ്രിയിൽ എത്തിയെങ്കിൽ എത്ര മൂവ് ചെയ്തു? അപ്പോൾ 90-ൽ നിന്ന് 105-ലേക്ക് 15 ഡിഗ്രിയാണ് മൂവ് ചെയ്തത്. അപ്പോൾ ആ angle of elevation മേൽക്കോണ് 15 ഡിഗ്രി എന്നാണ് അടയാളപ്പെടുത്തുക. ഇങ്ങനെയാണ് മേൽക്കോണ് മെഷർ ചെയ്യുന്നത്. ഇനി കീഴ്ക്കോണ് angle of depression ആണെങ്കിൽ നമ്മളൊരു ഹൈറ്റുള്ള സ്ഥലത്ത് നിന്നിട്ട് താഴെയുള്ള ഒരു ഒബ്ജക്റ്റിനെ നോക്കുമ്പോൾ നമ്മൾ നേരെ നോക്കുമ്പോൾ ഓർക്കണേ 90 ഡിഗ്രിയുടെ നേരെ താഴെയുള്ള ഒബ്ജക്റ്റാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ താഴോട്ട് ഈ clinometer ചരിച്ചിട്ട് ഈ കുഴലിലൂടെ ആ താഴെയുള്ള ഒബ്ജക്റ്റിനെ വാച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മളിതാ ഈ ത്രെഡ് എവിടെ നിൽക്കുന്നത് അവിടെ പിടിക്കുക, അവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് എവിടെ നിൽക്കുന്നു നോക്കിയേ, ഇപ്പോൾ ഏകദേശം 120, ഇവിടേക്ക് 120 ഉണ്ട്, അവിടേക്കുണ്ട്. അപ്പോൾ 120 കഴിഞ്ഞ് ഒരു 123 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. 123 ഡിഗ്രി എന്ന് പറയുമ്പം 90-ൽ നിന്ന് 123-ലേക്ക് 33 ഡിഗ്രിയാണ് മൂവ് ചെയ്തത് അല്ലേ, 33 ഡിഗ്രി മൂവ് ചെയ്തു. അപ്പോൾ അവിടുത്തെ കീഴ്ക്കോണ് angle of depression 33 degree എന്ന് കൊടുക്കാം. എന്നിട്ട് ഇത് മെഷർ ചെയ്തിട്ട് നിങ്ങൾ സാധാരണ എങ്ങനെയാണോ നിങ്ങളുടെ ടീച്ചേഴ്സ് ക്ലാസ്സിൽ ഇതുപോലത്തെ പ്രോബ്ലംസ് തന്നിട്ട് നിങ്ങളെ വർക്കൗട്ട് ചെയ്യാൻ പഠിപ്പിച്ചത് അതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒബ്ജക്റ്റിൻ്റെ ഉയരം കണ്ടുപിടിക്കാം.
നിങ്ങൾ ആ ഒബ്ജക്റ്റിൻ്റെ ഉയരം വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതിൽ ചെയ്തപ്പോൾ കിട്ടിയ അതേ ഹൈറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടോ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് കറക്റ്റ് ഈക്വൽ മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ടാകും. ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കുക. അതോടുകൂടി ആ സെക്ഷൻ നിങ്ങൾ ശരിക്കും പഠിക്കും. എന്തു